അവർക്ക് ലാഭമുണ്ടാക്കുവാനും അവരെ സംരക്ഷിക്കാനും സഹായിക്കാനും കോടിക്കണക്കിന് രൂപ ദൂർത്തടിച്ചുകൊണ്ട് എട്ട് വർഷങ്ങളായി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാതെ തള്ളപ്പെട്ടിരിക്കുന്ന ടൗൺ ഹാൾ അഴിമതിക്കും പൂഴ്ത്തി കൊള്ളയ്ക്കും എതിരെ ബി ജെ പി ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന നഗരസഭ ധർണയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ നടക്കുന്ന പ്രതിഷേധ ധർണ ആരാധ്യനായ മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും.
ഇത്ര വലിയ മഹാപദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീമാൻ പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായിട്ട് സംസ്ഥാനം ഭരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ ഇവിടെ നഗരസഭയും ഭരിക്കുന്നു. ഒരു ചെറിയ ടൗൺ ഹാൾ പണിയാൻ എന്താ സർ ഇത്ര ബുദ്ധിമുട്ട്?
ആറ്റിങ്ങൽ നഗരസഭ ടൗൺ ഹാളിന്റെ നവീകരണം വൈകുന്നതിൽ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ. ആറ്റിങ്ങൽ വീരളം ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ടൗൺ ഹാളിന് മുന്നിലെത്തിയ ശേഷം ദേശീയപാതയിലൂടെ നഗരസഭാ കാര്യാലയത്തിന് മുന്നിലെത്തി. അവിടെ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ അമൃത് പദ്ധതി പ്രഖ്യാപിച്ചപ്പോ, ഈ രാജ്യമെമ്പാടും അമൃത് പദ്ധതി പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലെ ഒൻപത് പട്ടണങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ അമൃത് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചത്. പക്ഷേ അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടം വന്നപ്പോ ആദ്യത്തെ ഒൻപതിൽ ആറ്റിങ്ങൽ ഉൾപ്പെട്ടില്ലെങ്കിലും രണ്ടാം അമൃത് പദ്ധതിയുടെ പ്രയോജനം ആറ്റിങ്ങലിന് ലഭ്യമായി. രണ്ട് കുടിവെള്ള പദ്ധതികൾ, ഏതാണ്ട് പത്തര കോടി ചിലവ് വരുന്ന രണ്ട് കുടിവെള്ള പദ്ധതികൾ, അതുപോലെ ആറ്റിങ്ങലിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർക്കെല്ലാവർക്കും പ്രയോജനപ്രദമാകുന്ന തരത്തിൽ പാർക്കുകൾ, തുറസായിട്ടുള്ള സ്ഥലങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഇതെല്ലാം തന്നെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ആറ്റിങ്ങലിന് ലഭിച്ചു. അതിന്റെ ഭാഗം കൂടിയാണ്, ആ നയത്തിന്റെ ഭാഗമാണ് നമ്മുടെ ടൗൺ ഹാളിന്റെ വികസനവും. ഇവിടുത്തെ സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ വിവിധ പരിപാടികൾ, കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, സാഹിത്യ പരിപാടികൾ, അങ്ങനെയുള്ള നിരവധി പരിപാടികളുടെ വേദിയായിരുന്നു ഒരു കാലത്ത് ആറ്റിങ്ങൽ ടൗൺ ഹാൾ. പക്ഷെ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി ആ ടൗൺ ഹാൾ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. മുനിസിപ്പാലിറ്റി പറയുന്നത് ഞങ്ങളത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അഞ്ചര കോടി ചെലവിട്ടു. അഞ്ചര കോടി ചെലവിട്ടിട്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് ഒരുപക്ഷെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അഞ്ചര കോടി ചെലവിട്ട് ഒന്നുമാവാത്ത അവസ്ഥ. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, ആ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്വയം പറയുന്ന ഒരാളാണ്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അത് പിണറായി വിജയൻ സ്വയം വിശേഷിപ്പിക്കുന്നതാണ്. അതോടൊപ്പം പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകാർ നാട് മുഴുവൻ നടന്ന് അവരും വിശേഷിപ്പിക്കുന്നതാണ്. അതിന്റെ ഉദാഹരണമായിട്ട് പറയുന്നത് എന്താ? നമ്മുടെ നാട്ടിൽ ദേശീയപാത വന്നു, നമ്മുടെ നാട്ടിൽ ഗെയിൽ പൈപ്പ് ലൈൻ വന്നു. നിങ്ങൾക്കും എനിക്കും അറിയാം, ദേശീയപാത പണിയുന്നത് ദേശീയ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്, കേന്ദ്ര സർക്കാരാണ്. ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനുവേണ്ടി സ്ഥലമെടുത്തു കൊടുക്കുക എന്നുള്ള ചുമതല മാത്രമേ സംസ്ഥാന സർക്കാരിനുള്ളൂ. ഇത്ര വലിയ മഹാപദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീമാൻ പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായിട്ട് സംസ്ഥാനം ഭരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ ഇവിടെ നഗരസഭയും ഭരിക്കുന്നു. ഒരു ചെറിയ ടൗൺ ഹാൾ പണിയാൻ എന്താ സാർ ഇത്ര ബുദ്ധിമുട്ട്?
ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് ബൈജു അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ, നോർത്ത് ജില്ലാ പ്രസിഡന്റ് രജികുമാർ, രാജേഷ് മാധവൻ, ഇലകമൺ സതീശൻ, ജീവൻലാൽ തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. H P News twenty four seven.